നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അവസ്ഥയിലേക്കാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ വീഴ്ച. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ വലിയ മുന്നേറ്റം കാഴ്ചവെച്ചെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിന്റെ യഥാർത്ഥ അവസ്ഥ രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നതായി മഹാരാഷ്ട്രയിലെ mahayuti സഖ്യത്തിന്റെ ഉജ്ജ്വല വിജയം മാറി. ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്നിടത്തും ബി ജെ പിയും സഖ്യകക്ഷികളായ ശിവസേനയും എൻ സി പിയും വിജയിച്ചു. മഹാരാഷ്ട്രയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം. ജാർഖണ്ഡിലാവട്ടെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയത് ഭരണകക്ഷിയായ ജെ എം എം ആണ്. എൺപത്തൊന്ന് അംഗ അസംബ്ലിയിൽ അവർ മുപ്പത്തിനാല് സീറ്റുകൾ ലഭിച്ചപ്പോൾ ഇരുപത്തൊന്ന് സീറ്റുകളോടെ ബി ജെ പി മുഖ്യ പ്രതിപക്ഷമായി. ജെ എം എമ്മിന്റെ പിന്തുണയോടെ പതിനാറ് സീറ്റിൽ കോൺഗ്രസ് വിജയിച്ചു. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലുമായി മുന്നൂറ്റി അമ്പതിലേറെ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് വോട്ടെടുപ്പ് നടന്നപ്പോൾ വെറും മുപ്പതിടത്ത് മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാനായത്. maharashtra നിയമസഭ അറുപത് വർഷത്തിനിടെ പ്രതിപക്ഷ നേതാവില്ലാതെയായി. ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റിൽ ഇരുപത്തൊൻപത് സീറ്റ് നേടുന്ന പാർട്ടിക്കാണ് പ്രതിപക്ഷ നേതാവായി ആവശ്യം ഉന്നയിക്കാൻ സാധിക്കൂ. എന്നാൽ maha vikas aghadi സഖ്യത്തിലെ ഒരു പാർട്ടിയും ഇരുപത്തൊൻപത് സീറ്റ് തികച്ചില്ല. uddhav thackeray വിഭാഗം ശിവസേനയാണ് പ്രതിപക്ഷ നേതൃനിരയിലെ ഏറ്റവും വലിയ കക്ഷി. അവർ ആകെ നേടിയത് ഇരുപത് സീറ്റുകളാണ്. സഖ്യത്തിലെ മറ്റു കക്ഷികളായ കോൺഗ്രസ് പതിനാറ് സീറ്റും ശരത് പവാർ പക്ഷം എൻ സി പി പത്ത് സീറ്റുമാണ് നേടിയത്. സഖ്യകക്ഷികളുടെ ആകെ സീറ്റുകൾ പരിഗണിച്ചാൽ ഇരുപത്തൊൻപത് എന്ന ലക്ഷ്യത്തിലെത്താമെങ്കിലും പ്രതിപക്ഷ നേതാവ് എന്ന പദത്തിലേക്ക് സഖ്യകക്ഷികളുടെ ആകെ സീറ്റ് പരിഗണിക്കപ്പെടാറില്ല. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി ഭരണം പിടിക്കാനിറങ്ങിയ ഉദ്ധവ് താക്കറെയ്ക്ക് മറാത്ത മണ്ണ് നൽകിയത് കാലം കരുതി വെച്ച കാവ്യനീതി. ഏറെ നിർണായകമായ തെരഞ്ഞെടുപ്പിൽ ബാൽ താക്കറെയുടെ പിൻഗാമിയെന്ന് അവകാശപ്പെട്ട ഉദ്ധവ് താക്കറെയ്ക്ക് കാര്യമായ സ്വാധീനമൊന്നും ചെലുത്താനായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഇന്ത്യ സഖ്യത്തിന് ഒപ്പം നിന്നു എന്നത് കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും കൂടുതൽ ആത്മവിശ്വാസം നൽകിയിരുന്നു. കോൺഗ്രസ് പതിമൂന്ന് സീറ്റ് നേടിയപ്പോൾ ഉദ്ധവിന്റെ S H S U B T ഒൻപതും എൻ സി പിക്ക് എട്ടും സീറ്റുകൾ ലഭിച്ചിരുന്നു. ഈ കണക്കുകൂട്ടലിൽ maha vikas aghadi സഖ്യത്തിൽ സീറ്റിനായി പാർട്ടികൾ തമ്മിലടിച്ചു. ഭരണം ലഭിക്കുമെന്ന് ഉറപ്പിച്ച് വോട്ടെടുപ്പിന് മുമ്പ് തന്നെ ഉദ്ധവും കോൺഗ്രസും മുഖ്യമന്ത്രി സ്ഥാനത്തിനായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. maharashtra തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തോടെ സഖ്യകക്ഷികളുടെ മേൽ പഴിചാരി രക്ഷപ്പെടാനൊരുങ്ങി കോൺഗ്രസ്. ശരത് പവാറിന്റെ എൻ സി പിയും ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന യു ബി ടി എന്നിവർ ആസൂത്രണം ചെയ്ത രീതിയിൽ പ്രചാരണം നടത്തുന്നതിൽ പരാജയപ്പെട്ടു എന്ന് കർണാടക മന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ജി പരമേശ്വര ഞായറാഴ്ച പറഞ്ഞു. യോഗിയുടെ ബട്ടേങ്കെ തോ കട്ടേങ്കെ ഹിന്ദു സമുദായം ഒറ്റക്കെട്ടായി നിന്നില്ലെങ്കിൽ ചിതറിപ്പോകുമെന്ന മുദ്രാവാക്യം വോട്ടർമാരെ വർഗീയമായി വേർതിരിച്ചെന്നും അത് ബി ജെ പിക്ക് ഗുണം ചെയ്തെന്നും ശരത് പവാർ. ഇതോടെ യോഗിയുടെ മുദ്രാവാക്യം ഹിന്ദുക്കളെ ഒന്നിപ്പിച്ചു എന്ന് പരോക്ഷമായി ശരത് പവാർ അംഗീകരിക്കുകയായിരുന്നു. സ്ത്രീകളെ അപമാനിച്ചതിന് അനുഭവിക്കേണ്ടി വന്ന ദുർവിധിയാണ് uddhav thackeray എന്ന ചെകുത്താന് ലഭിച്ച ഉപതെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയെന്ന് നടി കങ്കണ റാവത്ത്. മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു കങ്കണ റാവത്ത്. ഇത്തരമൊരു മോശം വിധി ഉദ്ധവ് താക്കറെയ്ക്കുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. സ്ത്രീകളെ ബഹുമാനിക്കുന്നുണ്ടോ, സ്ത്രീകളുടെ ക്ഷേമത്തിന് വേണ്ടി ജോലി ചെയ്യുന്നുണ്ടോ എന്നെല്ലാം നോക്കിയാണ് ഒരാൾ ദൈവമാണോ ചെകുത്താനാണോ എന്ന് തീരുമാനിക്കുക, കങ്കണ റണാവത്ത് പറഞ്ഞു. പണ്ട് അധികാരത്തിലിരുന്നപ്പോൾ അവർ എന്റെ വീട് തകർത്തു, എന്നെ അധിക്ഷേപിച്ചു. ഇത്തരം കർമ്മങ്ങൾ തിരിച്ചടിയുണ്ടാക്കും. ഉദ്ധവ് താക്കറെയ്ക്ക് തിരിച്ചടിയുണ്ടാകും എന്ന് ഉറപ്പായിരുന്നു, കങ്കണ റണാവത്ത് പറയുന്നു. News desk Janmabhumi.